നാല് കുട്ടികളുടെ അച്ഛനായ ഒരു ട്രാഫിക് പോലീസുകാരന്റെ കഥയാണ് Housefull പറയുന്നത്. ട്രാഫിക് പോലീസിൽ SI ആയ അനന്തനെ ടിനി ടോം അവതരിപ്പിക്കുന്നു. അനന്തന്റെ ഭാര്യ എമിലിയായി ജ്യോതിർമയി വേഷമിടുന്നു. ഏറെ നാൾ മക്കളില്ലാതെ വിഷമിച്ച ഈ ദമ്പതിമാർക്ക് പിന്നീട് നാല് കുട്ടികൾ ജനിക്കുന്നു. ഇവരെ വളർത്താൻ പാടുപെടുന്ന കുടുംബത്തിന്റെ കഥ നർമ്മത്തിൽ ചാലിച്ച് പറയുകയാണ് ചിത്രം.
നിരവധി സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെ, ഞാനൊരു വലിയ സിനിമാ കുടുംബത്തിൽ നിന്ന് വന്നതല്ല, സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയും TV-യിലെ ചെറിയ ചെറിയ പരിപാടികളിലൂടെയും വന്ന ഒരാൾ ഞാൻ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഒരു ലീഡ് ക്യാരക്ടർ ഹീറോ എന്ന് പറയുന്നില്ല. ഹീറോ എന്ന് പറഞ്ഞാൽ കുറച്ച് ടെൻഷൻ എനിക്കും ആവും. കാരണം കുറേ പ്രതിസന്ധിയൊക്കെ തരണം ചെയ്ത് വിജയം വരിച്ച, യുദ്ധത്തിലേക്ക് വിജയം വരിച്ചവരാണ് ഹീറോ എന്ന് പറയുന്നത്. ഇതൊരു സാധാരണക്കാരനായ ഒരു ട്രാഫിക് പോലീസുകാരൻ്റെ കഥാപാത്രമാണ് ലിൻസൺ ആന്റണി സംവിധാനം ചെയ്യുന്ന Housefull എന്ന ചിത്രത്തിൽ ഞാൻ ചെയ്യുന്നത്.
ഒരു ഇടവേളയ്ക്ക് ശേഷം ജ്യോതിർമയി ശക്തമായ നായക കഥാപാത്രമായി തിരിച്ചെത്തുകയാണ് ഹൗസ്ഫുള്ളിൽ. ഹ്യൂമർ ട്രാക്കിൽ കഥ പറയുന്ന ചിത്രത്തിൽ മുഴുനീള വേഷമാണ് ജ്യോതിർമയിക്ക് ലഭിച്ചിരിക്കുന്നത്.
ഇതിനകത്ത് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് എമിലി എന്നാണ്. ഇതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അവർക്ക് കുട്ടികളുണ്ടാവാതെ അവർക്ക് ഉണ്ടാവുന്ന 4 കുട്ടികളാണ് ഒരുമിച്ച്. അപ്പോൾ ആ 4 കുട്ടികളെ വളർത്തുന്ന, അവർക്ക് വളർത്താനുള്ള കുറേ ബുദ്ധിമുട്ടുകളും ഇവർക്ക് കുട്ടികൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ പറ്റുന്നില്ല, അതുപോലെ അവരെ വളർത്താനുള്ള കുറേ ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുകളൊക്കെ വളരെ ഹ്യൂമറായിട്ടും സീരിയസ് ആയിട്ടും ഡീൽ ചെയ്യുന്ന ഒരു വളരെ, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി സബ്ജക്റ്റ് തന്നെയായിരിക്കും.
നിരവധി ആൽബങ്ങൾ സംവിധാനം ചെയ്തിട്ടുള്ള ലിൻസൺ ആന്റണിയുടെ ആദ്യ ചിത്രമാണിത്. നവാഗതനായ ഷിജു നമ്പിയത്താണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്.
ഈ സിനിമയെ സംബന്ധിച്ച് നമ്മൾ കഥയുടെ സ്ഥിരം സ്ട്രക്ചറും സ്ഥിരം ഫോർമുലയും തന്നെയാണ്. പക്ഷേ കഥയുടെ ഉള്ളിൽ നമ്മൾ ഇൻറ്റേർണലായിട്ട് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരർത്ഥത്തിൽ മലയാള സിനിമയിലൊന്നും വരാത്ത ഒരു പ്രമേയത്തെ എങ്ങനെ കഥയുടെ സോക്കോൾഡ് സ്ട്രക്ചറിൽ വർക്ക് ചെയ്യാന്നുള്ളതാണ്.
നീലാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ. Casting director Hari P Nair. ഹൗസ്ഫുള്ളിന്റെ ചിത്രീകരണം കൊച്ചിയിൽ പുരോഗമിക്കുകയാണ്. Entertainment desk, Indiavision.